ഇനി മറ്റൊരു വാർത്ത alappuzha അരൂരിൽ നിന്നാണ്. അവിടെ ലഹരിക്കടിമയായ യുവാവിന്റെ പരാക്രമം. യുവാവ് അക്രമാസക്തനായ അയൽ വീടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു.
വാതിൽ തല്ലിപ്പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും വീട്ടുകാർ വീടിനുള്ളിൽ കയറിയതിനാൽ രക്ഷപ്പെട്ടു. കായ്ത്തറ തെക്കേത്തോപ്പിൽ ജോഷിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഒരു 11 മണിയൊക്കെ ആയ സമയത്ത് എൻ്റെ ഗേറ്റ് ചവിട്ടി തുറന്ന് അകത്ത് കയറി എൻ്റെ വീടിൻ്റെ 8 ജനൽ അടിച്ചു തകർത്തു. ഇവിടെ ഞാനും MBBS കഴിഞ്ഞ എൻ്റെ മകളും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 6 വർഷം കഴിഞ്ഞതാണ്. ഇവൻ്റെ ഉപദ്രവം ഉണ്ടാവുന്ന വെച്ചാൽ കഴിഞ്ഞ മാസം ഫെബ്രുവരിയിൽ ഇതുപോലെ തന്നെ ഉപദ്രവം ഉണ്ടായപ്പോൾ എൻ്റെ വീട്ടിൽ ഇതുപോലെ മതിൽ ചാടിക്കിടന്ന് പൂർണ്ണ നഗ്നനായിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ വീടിനകത്ത് കയറിയപ്പോൾ ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്ത് പോലീസ് വന്നതിൻ്റെ വൈരാഗ്യമാണ് ഇന്നലെ തീർത്തത്. പോലീസ് കൊണ്ടുപോയതിൻ്റെ ഒരു വൈരാഗ്യം. ആ ഒരു ഇത് വെച്ചാൽ ഞങ്ങൾ ഈ പരിസരവാസികൾക്ക് ഇവനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. വെച്ചാൽ ഈ മദ്യവും മയക്കുമരുന്നും സ്ഥിരം യൂസ് ചെയ്യുന്നൊരു.